പ്രധാനമന്ത്രിയുടെ ഈ മാസത്തെ കേരളത്തിലേക്കുള്ള രണ്ടാം വരവ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കൂടാൻ മാത്രമല്ല, പിന്നെ എന്തിനായിരിക്കും? സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന shakti kendra എറണാകുളം മറൈൻ ഡ്രൈവിൽ നടക്കാൻ പോവുകയാണ്. എന്താണ് shakti kendra? ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി bjp സംഘടിപ്പിക്കുന്ന പ്രത്യേക യോഗമാണ് shakti kendra. സംഘടനാ സംവിധാനം അനുസരിച്ച് BJPക്ക് ഒരു നിയോജക മണ്ഡലത്തിൽ 2 സംഘടനാ മണ്ഡലങ്ങളുണ്ട്. ആ നിയോജക മണ്ഡലത്തിൽ ആകെ 20 പഞ്ചായത്തുകൾ ഉണ്ടെങ്കിൽ 10 പഞ്ചായത്തുകളെ വീതം ഉൾപ്പെടുത്തി 2 സംഘടനാ മണ്ഡലങ്ങളാക്കി വിഭജിക്കും. പിന്നീട് ഓരോ പഞ്ചായത്തിനെയും മേഖലകളാക്കിയും മേഖലകളെ ബൂത്തുകളാക്കിയും വേർതിരിക്കും. മൂന്നോ നാലോ വീതം ബൂത്തുകളെ ഉൾപ്പെടുത്തി ക്ലസ്റ്റർ രൂപീകരിക്കും. ഈ ക്ലസ്റ്ററിനെയാണ് shakti kendra എന്ന് വിളിക്കുന്നത്. ഓരോ ശക്തി കേന്ദ്രയ്ക്കും ഒരു ചുമതലക്കാരനുണ്ടാകും. കെ സുരേന്ദ്രൻ അടക്കമുള്ള സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ എല്ലാവരും ഓരോ ശക്തി കേന്ദ്രയുടെ ചുമതലക്കാരൻ കൂടിയാണ്. ഇവരാണ് മറൈൻ ഡ്രൈവിൽ ഈ മാസം 17-ന് ഒത്തുചേരുക. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം കൊച്ചിയിൽ തിരിച്ചെത്തുന്ന Narendra modi പകൽ 11 മണിക്ക് സംസ്ഥാനത്തെ 7000 ശക്തികേന്ദ്ര ഇൻചാർജുമാരുമായി നേരിട്ട് സംസാരിക്കും. എന്തുകൊണ്ട് ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി Narendra modi നേരിട്ട് പങ്കെടുക്കുന്നു? എന്ത് വില കൊടുത്തും ഇക്കുറി കേരളത്തിലൊരു സീറ്റ് എന്നതാണ് ലക്ഷ്യം. ദക്ഷിണേന്ത്യയിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേന്ദ്രസ്ഥാനം ഇത്തവണ കേരളമാണ്. ഒരു മാസത്തിനിടെ രണ്ടാം തവണ കേരളത്തിൽ മോദിയുടെ റോഡ് ഷോ സംഘടിപ്പിക്കുന്നതും അതുകൊണ്ട്. തൃശൂരിലും തിരുവനന്തപുരത്തും 1.5 ലക്ഷം വോട്ട് അധികം പിടിക്കുക, മറ്റിടങ്ങളിലും പരമാവധി വോട്ട് നേടുക. ഇതിനായി ബൂത്ത് തലത്തിൽ സ്വീകരിക്കേണ്ട കർമ്മ പരിപാടികൾക്ക് ശക്തി കേന്ദ്രയിൽ തുടക്കമാകും. ഇതുവരെ സംഭവിച്ചതുപോലെയല്ല ഇക്കുറി കേന്ദ്രം നേരിട്ട് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മേൽനോട്ടം വഹിക്കും എന്നതിന്റെ ആദ്യ സൂചന കൂടിയാകും മറൈൻ ഡ്രൈവിലെ മോദിയുടെ സാന്നിധ്യം.